എൻ്റെ പേര് മെറിൻ തോമസ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഏഹ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നന്ദി പറയാനാണ് ഞാൻ ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായി സ്ഥലം മേടിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായി വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പത്ത് ദിവസത്തിനകം ഞങ്ങൾ ഒരു സ്ഥലത്തിന് എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ച് അഞ്ച് സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് ആഗ്രഹിച്ച ഞാൻ ആറ് സെൻറ്റ് സ്ഥലത്തിനാണ് ഞങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചത്. ലോൺ എടുത്ത് ലോൺ എടുത്ത് സ്ഥലം മേടിക്കാം എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചത്. ആറ് മാസത്തേക്കായിരുന്നു. അഞ്ച് മാസത്തോളം ആയിട്ടും ഞങ്ങൾക്ക് ലോൺ റെഡിയായില്ല. എൻ്റെ ഹസ്ബൻഡ് പോലീസിലാണ്. അപ്പോൾ എറണാകുളം സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുക്കണം എന്ന് പ്രതീ വിചാരിച്ചാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷേ ആലപ്പുഴ സൊസൈറ്റിയിൽ ഒരു എട്ടൊമ്പതര ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് അടക്കണമായിരുന്നു. അത് അടക്കാൻ ഒരു നിർവാഹവും ഇല്ല, പൈസ ഞങ്ങൾക്കില്ല. ഞങ്ങൾ പലയിടത്തും ചോദിച്ചുവെങ്കിലും നമുക്ക് ആ ഒരു സമയത്ത് അത് ശരിയാക്കാൻ പറ്റിയില്ല. നമുക്ക് ഒത്തിരി വിഷമിച്ച് അങ്ങനെ ഇരിക്കെ അഞ്ച് മാസം ആയപ്പോൾ ഞങ്ങൾ മൂന്ന് മാസത്തേക്കും കൂടെ എഗ്രിമെൻറ്റ് നീട്ടി. അങ്ങനെ കുറച്ച് എമൗണ്ടും കൂടെ പേ ചെയ്ത് മൂന്ന് മാസത്തേക്കും കൂടെ കിട്ടി. അങ്ങനെ ഇരിക്കെ ഇത് അടച്ചാലല്ലേ പൈസ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ആദ്യം എഗ്രിമെൻറ്റ് ചെയ്ത പൈസയും രണ്ടാമത് എഗ്രിമെൻറ്റ് ചെയ്ത പൈസയും നഷ്ടമാവും. ആകെ സങ്കടമായി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ച്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ഞായറാഴ്ച ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം എൻ്റെ മനസ്സിലാരോ തോന്നിക്കുന്നു, പറയുന്നത് പോലെ തോന്നി, അച്ഛനെ വന്നൊന്ന് കാണ്, അച്ഛനെ വന്ന് കണ്ടാൽ അത് ശരിയാവും, അച്ഛനെ വന്നൊന്ന് കാണുന്നു. ഞാൻ പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ തന്നെ വന്ന് അച്ഛനെ കണ്ട് എഗ്രിമെൻറ്റ് പേപ്പറൊക്കെ കാണിച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ കാശുരൂപം തന്ന്. കാശുരൂപം സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കാശുരൂപം സ്ഥലത്ത് കൊണ്ട് സ്ഥാപിച്ച് അമ്മയുടെ ഉടമസ്ഥതയിൽ ആക്കാൻ പറഞ്ഞിരുന്നു സ്ഥലം. അങ്ങനെ ഉടമസ്ഥതയിൽ സ്ഥാപിച്ച് ഉപ്പ് വിതറി ആ സ്ഥലം മുഴുവനും ഞങ്ങൾ ചുറ്റും നടന്ന് കൊ ഇത് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം ഇട്ട് അതിന് അതുകൂടാതെ ഉപ്പും വിതറി. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഒരു എട്ട് മണി, രാത്രി എട്ട് മണിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഈ ദേവാലയത്തിൽ വരും. ഞങ്ങൾ വന്ന് കൈ വിരിച്ച് പിടിച്ച് കൊന്തേലി പ്രാർത്ഥിക്കും, അമ്മ മാതാവേ, ഞങ്ങൾക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ദിവസം പതിനേഴ് ദിവസത്തിന് ശേഷം പതിനേഴ് ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് ലോൺ പാസ്സായി. ഇരുപത്തിയേഴാം ദിവസം ഞങ്ങൾ ആ സ്ഥലത്തിന് പ്രമാണം ചെയ്യുകയും ചെയ്ത്. അടുത്തതായി പറയുന്നത് എൻ്റെ മോൻ്റെ കാര്യമാണ്. ഇവന് ഒരു ഒരു വയസ്സ് കഴിഞ്ഞ് ഒന്നൊന്നര വയസ്സായപ്പം ചെറുതായിട്ട് വിക്കുണ്ടായിരുന്നു. വിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ എൻ്റെ മൂത്ത കുട്ടിയുടെ പേര് ഇവ എന്നാണ്. ആ രണ്ട് വാക്ക് പോലും പറയാൻ ഇവൻ ഒത്തിരി വിഷമിച്ച്. ഇവ എന്ന വാക്കിന് ആ ഒരക്ഷരം ഈ എന്ന വാ ഈ എന്നൊരക്ഷരം പറയാൻ പോലും ഇവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഈ ഈ ഈ എന്ന് ഒരു കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാണുമ്പം ഞങ്ങൾക്ക് മാനസികമായിട്ട് വിഷമവും സങ്കടമൊക്കെ വന്നു. ഉടമ്പടിയിൽ ഞങ്ങൾ ആ വിഷയം നിയോഗമായി വെച്ചിരുന്നു. ഒന്നാമത്തെ പുതുക്കലിന് ശേഷം മാതാവിൻ്റെ തൈലം ഞങ്ങൾ കുരിശ് വരച്ച് വൈകിട്ട് പ്രാർത്ഥന കഴിയുമ്പം ഇവൻ്റെ നാക്കിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നാമത്തെ പുതുക്കലിന് ശേഷം അവൻ നന്നായി സംസാരിക്കുവാൻ തുടങ്ങി. അവൻ ഇതുവരെ പിന്നീട് എൻ്റെ ചെവിയിൽ ആ വിക്ക് വിക്കുന്ന ഒരു ഒരക്ഷരം അവൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതായിട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല. കൂടാതെ അവൻ്റെ കാലിൽ പത്തിയുടെ സൈഡിലായിട്ട് ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം അത് ഓപ്പറേഷൻ ചെയ്യണം, അത് ഇച്ചിരി കൂടെ അവൻ ഒരു നാലഞ്ച് വയസ്സാകട്ടെ അപ്പം ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഞങ്ങൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ മുഴ എന്നേക്കുമായി മറഞ്ഞു പോയി. മാതാവ് അത് എടുത്തു കളഞ്ഞ് ആ മകൻ്റെ. കൂടാതെ അവന് നന്നായിട്ട് നടക്കുവാനുമൊക്കെ സാധിച്ചു. ഞാൻ ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്. എന്നാലും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നപ്പോഴും ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവനായി കഴിഞ്ഞ് എനിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ലോവർ ഇംഗ്ലീഷും മലയാളവും പഠിക്കാൻ പോയി. പഠിക്കാൻ പോയി മലയാ ഇംഗ്ലീഷിന് നല്ല സ്പീഡുണ്ടായിരുന്നെങ്കിലും മലയാളം എനിക്ക് ഒത്തിരി പാടായിരുന്നു. അപ്പോൾ എക്സാം ഹാളിൽ ചെന്നപ്പം സ്പീഡ് സമയം കഴിഞ്ഞ് അവർ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് മറിച്ച് വെച്ച് മറിച്ച് വെച്ചപ്പോൾ ഞാൻ തിരിച്ചെടുത്ത് പിന്നെ അടിച്ച് അടിച്ചപ്പം ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് എൻ്റെ പേപ്പർ അതിൻ്റെ നിന്ന് ഊരിയെടുത്തുകൊണ്ട് പോയി. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ച്. പക്ഷേ അതിനു മുമ്പ് ഞാൻ അച്ഛനെ വന്ന് ഇവിടെ ഹോൾ ടിക്കറ്റുമായിട്ട് വന്ന് കണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എനിക്ക് കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപം കൊന്തയിലിട്ടുകൊണ്ടായിരുന്നു ഞാൻ എക്സാമിൽ ചെന്നിരുന്നത്. കൂടാതെ ഉപ്പ് ഞാൻ ആരും അറിയാതെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ സൈഡിലോട്ടൊക്കെ വിതറി വിതറിയിട്ടായിരുന്നു എക്സാമിനിരുന്നത്. അതെനിക്ക് നന്നായിട്ട് അതിൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് നല്ലതോടെ പാസ്സാകാൻ സാധിച്ചു. കൂടാതെ എനിക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അതില്ലാത്ത മനുഷ്യർ ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏത് ചെറിയൊരു ഒരു രൂപയുടെ പോലും ബാധ്യതകൾ നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് എപ്പോഴും നമ്മുടെ തലക്കുമീതെ ഉണ്ടാവും. എന്നാൽ അതെല്ലാം സഹിക്കാനുള്ളൊരു ശക്തി വേണം. അത് എൻ്റെ മാതാവ് എനിക്ക് നല്ല രീതിയിൽ തന്നു. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ വന്ന് വരുമ്പോഴും അത് അതിനെന്താ, അത് നടന്നുകൊള്ളും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ മാതാവാണത്.
കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാനും ഹസ്ബൻഡും കൂടെ വീട്ടിൽ ഊണുണ്ടാക്കി എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞ് ഒരു രണ്ട് മണി കഴിയുമ്പോൾ ഞങ്ങളത് പൊതിഞ്ഞ് ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ടൂ വീലറിൽ പോകും. പോയി എവിടെയെങ്കിലും ഒരു മണി രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴല്ലേ ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ അവരൊക്കെ ചെന്ന് ചോദിച്ച് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച് എന്നിട്ട് അവർക്ക് ആ ഭക്ഷണം കൊടുക്കുകയും അവർ കഴിച്ച് കഴിച്ച് തീരുന്നതോളം ഞങ്ങൾ ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കും, അങ്ങനെ പോരും. പിന്നെ പത്രം എല്ലാ മാസം ഞാൻ ഒന്നാം തീയതി വന്ന് പത്രം മേടിക്കും. പത്രം മേടിച്ച് ഞാനും എൻ്റെ മക്കളും കൂടെ എല്ലാ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കും. എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. പിന്നെ പിന്നെ ഭക്ഷണ ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും, എൻ്റെ ഇടയ്ക്ക് ഒത്തിരി പൈസയൊന്നുമില്ല, എന്നാലും എന്നെ സാ എന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. മെറിൻ തോമസിൻ്റെ വളരെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണിപ്പോൾ നമ്മോട് പങ്കുവച്ചത്. നാം എപ്പോഴും ഒരുക്കമുള്ളവരായി കണ്ടാൽ ദൈവം വളരെയധികം സന്തോഷിക്കുമെന്ന ഒരു വലിയ സന്ദേശമാണ് ഈശോ നമുക്ക് നൽകുന്നത്. രണ്ടാം യാമം, മൂന്നാം യാമം എന്നെല്ലാം പറയുന്നത് ഒരു ദിവസത്തിൻ്റെ അവസാനത്തെ മണിക്കൂറുകളെക്കുറിച്ചാണ്. ഏത് സമയവും അവസാനിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് സമയത്തിൻ്റെയും ദിവസത്തിൻ്റെ നടുവിലായാലും ഒരു യജമാനൻ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ ഒരു വിശ്വസ്തനായ സേവകനെ പോലെ അരമുറുക്കി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാൻ ഞാൻ ഒരുക്കമുള്ള ഒരു വ്യക്തിയായി ഇരിക്കുമ്പോഴാണ് എൻ്റെ യജമാനൻ എന്നിൽ സന്തുഷ്ടനാകുന്നത് എന്നാണ് ഈ സന്ദേശം നമുക്ക് ലഭിക്കുന്നത്. ഉടമ്പടി എന്ന ഈ ജീവിതത്തിൽ മെറിൻ ഇപ്പോൾ വളരെ വിശ്വസ്തയോടുകൂടിയുള്ള ഒരു സേവനമാണ്, ഒരു പ്രാർത്ഥനാ രീതിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് വളരെ സങ്കടത്തോടു കൂടി ഒരു സ്ഥലം ഞങ്ങൾക്ക് വേണം, ജീവിക്കാൻ ആവശ്യമായ, വീട് വയ്ക്കാൻ ആവശ്യമായ ഒരു സ്ഥലത്തിൻ്റെ സ്ഥലമിടപാടിന് വളരെയധികം ഓഫീസുകൾ കയറിയിറങ്ങുകയും വളരെ വേദനിക്കുകയും ചെയ്ത ഒരവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി അവിടെ വീടിന് ചുറ്റും ആ പറമ്പിന് ചുറ്റും വിതറി അവർ എട്ട് മണിക്ക് ശേഷം രാത്രിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഇടപെടാതിരിക്കാൻ സാധിച്ചില്ല. കാരണം അവരുടെ എല്ലാ നിബന്ധനകളും വളരെ കൃത്യമായി വളരെ വിശ്വസ്തയോടുകൂടി അവർ പാലിക്കുന്നതുകൊണ്ട് ഈശോയോട് പറയാൻ പരിശുദ്ധ അമ്മയ്ക്ക് എളുപ്പമുണ്ടായിരുന്നു. മകനെ, അവർക്ക് വീടില്ല, സ്ഥലമില്ല എന്നൊരു മെസ്സേജ് പരിശുദ്ധ അമ്മ ആ ഫയലിൽ ഒപ്പിട്ട് കൊടുത്തപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിലായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അമ്മ ഈ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും, പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനയുടെ അളവ് ഒരിക്കലും കുറയ്ക്കരുത്. ജോസഫ് അച്ഛൻ നമ്മോട് പറയാറുണ്ട്, ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇതൊരു ചെയ്യുന്ന പ്രാർത്ഥനയാണ്. നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന നേർച്ച വസ്തുക്കളൊന്നും നിസ്സാരമായി കാണരുത്. കാരണം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിശുദ്ധ ദിവ്യബലി കഴിഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യമാണ് നമുക്ക് ലഭിക്കുന്ന കൃപാസനം പത്രമായാലും ഇവിടെ നിന്ന് ലഭിക്കുന്ന എല്ലാ നേർച്ച വസ്തുക്കളും അച്ഛൻ ആദ്യം തന്നെ, ദിവസത്തിൻ്റെ ആദ്യം തന്നെ പോയി ആശീർവദിച്ചുകൊണ്ടാണ് നമുക്കെല്ലാം തരുന്നത്. അതിനതിൻ്റേതായൊരു വലിയ ത്യാഗത്തിൻ്റെയും പരിശുദ്ധിയുടെയും ശക്തി ഈശോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് നാം ഏതൊരു കാര്യത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോഴും നമുക്കത് സാധ്യമാവുന്നത്. വളരെ വലിയൊരു അത്ഭുതമാണ് ഈ കുഞ്ഞിനെ കുറിച്ച് ഇവിടെ മെറിൻ പ്രസ്താവിച്ചത്. കാരണം കുഞ്ഞിന് നാല് വയസ്സായിട്ടും ആ മകൻ്റെ വിക്ക് ശരിയാകുന്നില്ലായിരുന്നു. ഈശോ തൊട്ട ഒരു അനുഭവമുണ്ട്. ഒരു കുഞ്ഞിനെ ഒരു സ്ത്രീ വ്യക്തിയെ തൊട്ടുകൊണ്ട് എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ നാവിൻ്റെ കെട്ടഴിയുകയും ചെവികൾ തുറക്കപ്പെടുകയും ചെയ്ത ഒരു വലിയ അത്ഭുതം നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഈ മകൻ്റെ കാലിലെ മുഴയും അതുപോലെ തന്നെ അവൻ്റെ നാവിൻ്റെ കെട്ടും വളരെ പെട്ടെന്നാണ് ഈശോ സൗഖ്യപ്പെടുത്തിയതെന്ന് ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ആദ്യത്തെ പുതുക്കലിൽ തന്നെ ആ മകന് വലിയ സൗഖ്യം നൽകിയെന്ന് മെറിൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു ജോലിക്ക് വേണ്ടി type writing lower and higher പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്പീഡ് കുറവാകുന്നു എന്നുള്ളൊരു ഭയം ഉള്ളിൽ വന്നപ്പോൾ തന്നെ തൻ്റെ പരീക്ഷയുടെ സമയത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ സിസ്റ്റത്തിലെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് തനിക്കത് പാസ്സാകാൻ സാധിച്ചു. അങ്ങനെ ജീവിതത്തിലെ വലിയ വലിയ ജീവിത ഭാരങ്ങളെല്ലാം പരിശുദ്ധ അമ്മ എപ്പോഴും സാമീപ്യം നൽകി അനുഗ്രഹിച്ച ഒരു വലിയ ജീവിത സാക്ഷ്യമാണിത്. നമ്മളോട് നാം ഉടമ്പടി എടുക്കുമ്പോൾ അച്ഛൻ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നിയോഗങ്ങളായി എഴുതരുത്. കാരണം ഈശോ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. വെള്ളത്തെയാണ് ഈശോ വീഞ്ഞാക്കി മാറ്റിയത്. ഒരു വലിയ പ്രതിസന്ധിയിലായിരുന്നപ്പോഴാണ് ആ കുടുംബത്തെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് മാധ്യസ്ഥം നൽകി ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ സാക്ഷ്യത്തിലെ മെറിൻ്റെ ജീവിതാവസ്ഥ പോലെ സങ്കടപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.